പ്രിയപ്പെട്ടവരെ, ബിജു റോക്കിയുടെ Kavitha Talkies ഇന് വേണ്ടി ആൾക്കൂട്ടം എന്ന കവിത ചൊല്ലുകയാണ്. ഇത് വളരെ മുമ്പെഴുതിയ ഒരു കവിതയാണ്. ആൾക്കൂട്ടത്തെ വളരെ പേടിയോടുകൂടെ മാത്രം നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ കാരണം ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നമ്മുടെ രാജ്യത്ത് പലപാട് അരങ്ങേറി അരങ്ങേറിയിട്ടുണ്ട്. നമുക്കതറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആൾക്കൂട്ടത്തെ പേടിയോടുകൂടെ നോക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ആ സംഭവങ്ങളൊക്കെ ഏൽപ്പിച്ച ആഘാതത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കവിത. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ കവിതയാണ്. രാഷ്ട്രീയ കവിത എഴുതുക എന്നതും നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ, പൗരജീവിതത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് ഞാൻ കരുതുന്നു. ആൾക്കൂട്ടം എന്ന കവിത. ആൾക്കൂട്ടം. അതിനുശേഷം ആൾക്കൂട്ടം പിരിഞ്ഞുപോയി. അതിന്റെ ജാതിയിലേക്ക്, മതത്തിലേക്ക്, കടത്തിലേക്ക്, അടച്ചുറപ്പിലേക്ക്, സുഖത്തിലേക്ക്, ദുഃഖത്തിലേക്ക്. അതിനുശേഷം ആൾക്കൂട്ടം ഭയാനകമായതിന്റെ നിശബ്ദതയ്ക്കുള്ളിലേക്ക് പിരിഞ്ഞുപോയി. ആരുമാരുമൊന്നിനും സാക്ഷിയായില്ല, ഉത്തരവാദിയായില്ല. നമ്മളിപ്പോൾ കാണുന്നത് തല തകർന്ന് തുട ചതഞ്ഞ് വരിയുടഞ്ഞ് ചോര ചൂടിക്കിടക്കുന്നൊരിരുണ്ട ദേഹം. അതിനെ നമ്മുടെ സംസ്കാരം എത്ര വേഗം സംസ്കരിക്കും. നോക്കുകവിടെ കിടക്കുന്ന പിടച്ചിലിൽ ചവിട്ടിക്കൊണ്ടാൾക്കൂട്ടം പിരിഞ്ഞുപോയി. നന്ദി.